ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ മുഹറം 10-ന്റെ നോൽമ്പിന്റെ വിശേഷമായിട്ടാട്ടോ വരുന്നത്. ചിലർക്ക് മുഹറം 9 ആണെന്ന്, ചിലർക്ക് 10 ആണ്, ചിലർക്ക് 11 ആണ്. എനിക്കേതായാലും ഇന്ന് 10 ആണ് കേട്ടോ. ഞാൻ വെള്ളിയാഴ്ച തന്നെ നോമ്പ് നോൽക്കൽ തുടങ്ങിക്കണം. അപ്പം ഇന്ന് 10-ാമത്തെ നോൽമ്പാണ്. അപ്പോൾ ചിലർക്ക് ഇന്ന് 11 ഏക്കാർ. അപ്പോൾ ഇന്നലത്തെ വീഡിയോസ് ആട്ടോ, അത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് ഞാനിന്ന് അപ്ലോഡ് ആക്കിയത്. ഇപ്പോൾ ഈ വീഡിയോസ് വരുന്ന 10-ാമത്തെ നോൽമ്പാണ് ചിലർക്ക്, ചിലർക്ക് 11 ആണ്. അപ്പോൾ നമുക്ക് 11 ആക്കാം, അതപ്പോൾ ഇൻഷാ അള്ളാ നല്ലത്. എ പിക്കാർക്ക് 9-ന്റെ അന്ന് 10, ഇക്കക്കാർക്ക് 10-ന്റെ അന്ന് 9, പിന്നെ ബാക്കിയുള്ളവർക്ക് 11, അങ്ങനെയൊക്കെയാണ്. എന്തായാലും എല്ലാവരുടെ വിഭാഗത്തിലാണ് കൂടാൻ വെക്ക് 11 എണ്ണമാണ് നോൽക്കുക. ഞാൻ മാസം കണ്ടിക്കണ വിചാരിച്ചും കണ്ട് വെള്ളിയാഴ്ച തന്നെ തുടങ്ങിക്കണം കേട്ടോ. അപ്പോൾ ചിലവര് പറഞ്ഞ് വെള്ളിയാഴ്ച അല്ല ശനിയാഴ്ചയാണ്. ഏതായാലും അതൊക്കെ അതിന്റെ ഒരു ഭാഗത്ത് നടക്കട്ടെ. നമുക്കിപ്പോൾ നമ്മളെ നോമ്പ് തുറവിന്റെ വിശേഷമായിട്ടോ ഞാൻ വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കണ്ടോളി. അപ്പോൾ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ചിക്കനൊക്കെ കൊണ്ടുവന്നതൊക്കെ കേകി വാരി വെച്ചു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പത്തിരി പരത്തി വെച്ചിക്കണം കേട്ടോ. അതാണ് കഴിഞ്ഞാൽ തന്നെ പകുതി പണി കഴിഞ്ഞ മാതിരിയാണല്ലോ. പിന്നെ എല്ലാവർക്കും നോൽമ്പുണ്ട്, ആദിക്കും അതിനും മാത്രമേ ഒഴിവുള്ളൂ. അപ്പം മക്കളൊക്കെ നോൽമ്പ് പറ്റാൽ പിന്നെ എണ്ണക്കടി നിർബന്ധമാണ്. അപ്പോൾ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വിചാരിച്ച് ഉരുളൻകിഴങ്ങൊക്കെ നല്ലോണം തൊലി കളഞ്ഞങ്ങാണ്ട് കട്ട് ചെയ്തങ്ങാണ്ട് കുക്കർക്ക് ഇടുകയാണ്. അപ്പോൾ ഞാൻ അതിന്റെ കൂടെ തന്നെ ഞാൻ ചിക്കനും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലില്ലാത്ത പീസ് എടുത്തങ്ങാണ്ട് അതും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് അതിക്ക് പാകത്തിന് ഉപ്പും പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളകും ഒക്കെ ഇട്ട് ഇപ്പം തന്നെ കൊടുക്കുകയാണ്. പിന്നെ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് നമുക്ക് 2 വിസിലിന് ഓഫ് ചെയ്യാം. അങ്ങനെ അത് വെന്ത് വരുമ്പോഴത്തേനേ നമുക്ക് അതിക്കുള്ള ഉള്ളി ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ 2 വലിയ കിഴങ്ങാണ് കേട്ടോ എടുത്തത്. അതിക്കൊരു 4 ഒരു മീഡിയം സവാള എടുത്തുക്കണ്. അപ്പം ഞാനിങ്ങനെ കേട്ടോ കട്ട്ലേറ്റ് ഉണ്ടാക്കൽ. അങ്ങനെ ഈ സ്ലൈസറിൽ ഇട്ടുങ്ങാണ്ട് ഉള്ളി കട്ട് ചെയ്താലേ, ഉള്ളി അരിഞ്ഞെടുത്താൽ പെട്ടെന്ന് കഴിയും കേട്ടോ. ഉള്ളി അരിയണതൊരു ഭാരയേ അല്ല. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ഉള്ളി അരിഞ്ഞതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പം മഴയൊക്കെ ആയിട്ടേ അടുത്ത് തീയും മൂട്ടാൻ തന്നെ മടിയാവട്ടെ. അപ്പം ഞാൻ കുക്കറിലാണ് കറി ഉണ്ടാക്കണത്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതവുണ്ടായിനി, അതൊക്കെ ഇട്ടെടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചീരുള്ളിയും പിന്നെ ഞാൻ 2 ചെറിയ മീഡിയം തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്ത്, ഒരു 4-5 പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുത്ത്. പിന്നെ ഇന്ന് വറുത്തരച്ച കറിയല്ല കേട്ടോ, സാധാ തേങ്ങ പച്ചക്കരക്കാണ്. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടു. പിന്നെ സാധാ ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പെരുംജീരകത്തിന്റെ പൊടി, പിന്നെ ഇപ്പം എന്താ ചിക്കൻ മസാല.
പിന്നെ പാകത്തിന് കല്ലുപ്പ്. ഞാനൊരുവിധം കറികൾക്കൊക്കെ കല്ലുപ്പാട്ടോ ഉപയോഗിച്ചൽ. പിന്നെ മീൻ പൊരിച്ചുക, ചിക്കൻ പൊരിക്കുക, അങ്ങനെയൊക്കെ അതിക്കൊക്കെ ഞാൻ പൊടിപ്പ് ഉപയോഗിച്ചുള്ളൂ. അങ്ങനെ നല്ലോണം കൈ വെച്ചങ്ങാണ്ട് നല്ലോണം ഞെരടി കുഴക്കുക. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തേക്കണ്, ഞാൻ ഇടാൻ മറന്നേനി. അപ്പം നമുക്ക് അത് വേഗം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വരും. എന്നാലും നമുക്ക് കറിയാണല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചങ്ങാണ്ട് വേവിക്കാം. അപ്പോൾ എങ്ങനെ കുക്കർ ഞാൻ അടക്കാൻ നോക്കിയാലും അത് അടയണില്ല. കുറേ ഒരു 10 മിനിറ്റ് ടൈം നിന്നിക്കണം കേട്ടോ. പിന്നെ ഞാൻ കാക്ക അവിടെ ഉണ്ടായിന്. അപ്പോൾ മൂപ്പരെ വിളിച്ചങ്ങാണ്ട് ഇതെന്താ നോക്കും. മൂപ്പര് ഒരുവിധം ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കും. കുക്കർ കേടന്നാൽ അതൊക്കെ നന്നാക്കും. കടയിൽ ആരെങ്കിലും കൊണ്ടുവന്നാൽ അതൊക്കെ നന്നാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചു. അപ്പോൾ മൂപ്പര് അതൊക്കെ തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടും ബോൾട്ടൊക്കെ ഇട്ട് മുറുക്കി ഏതായാലും ഒക്കെ ശരിയാക്കി തന്ന് ഭാഗ്യത്തിന്. ഇന്ന് പിന്നെ മുഹറം 10-ന്റെ നോൽമ്പും ഞായറാഴ്ചയൊക്കെയാണ്. അപ്പോൾ പിന്നെ മൂപ്പരിന്ന് ലീവാണ്. ഞായറാഴ്ച അല്ലെങ്കിൽ ലീവാണ് കേട്ടോ, പോവലില്ല. ഇത് സ്റ്റീലിന്റെ കുക്കറാണ്, നല്ല കനമുള്ള കുക്കറാണ്, അടി പിടിക്കൊന്നുമില്ല കേട്ടോ. എനിക്കിഷ്ടമുള്ളൊരു കുക്കറാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കേടന്നാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയേനി. ഏതായാലും ഒക്കെ സെറ്റാക്കി തന്ന്. അപ്പോൾ ഒരു സമാധാനം കേട്ടോ. ഇനി അതൊക്കെ അടുപ്പത്ത് വെച്ചാണെങ്കിൽ 2 വിസിലിന് ഓഫ് ചെയ്യുക, ചിക്കനല്ലേ. അപ്പം നമുക്കൊരു ചട്ടിയിൽ കട്ട്ലേറ്റിന് ഉള്ളി വഴറ്റണമല്ലോ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ചൂടായപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത്. ഇനിയിപ്പോൾ ഈ ഉള്ളി നല്ലോണം വാടി വരണമല്ലോ. അപ്പോൾ ഇത് നമ്മളെ കുക്കറൊക്കെ ഞാൻ തുറന്ന് നോക്കി, നമ്മളെ കിഴങ്ങും ചിക്കനൊക്കെ വേവിച്ചതേ. അപ്പോൾ അതൊക്കെ ഇന്ന് ഞാൻ കോരി മാറ്റുകയാണ്. ചിക്കന് നമുക്ക് മിക്സിയിലിട്ടങ്ങാണ്ട് ഒന്ന് ക്രഷ് ചെയ്യണം, ഒന്ന് ചൂടാറിയിട്ട് കേട്ടോ. കിഴങ്ങൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഈ കുക്കറിലുള്ള ചിക്കന്റെയും ഉരുളൻകിഴങ്ങിന്റെയൊക്കെ വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ കളയല്ലോ കേട്ടോ. അത് ഞാൻ കറിക്ക് ഒഴിക്കാൻ വിചാരിച്ചങ്ങാണ്ട് അവിടെ മാറ്റി വെക്കുകയാണ്. നമുക്ക് ചിക്കൻ ചൂടാറിയിട്ട് മിക്സിന്റെ ജാറിലിട്ടങ്ങാണ്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് കിഴങ്ങ് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. ഞാൻ 2 വലിയ കിഴങ്ങാട്ടോ എടുത്തത്. നമ്മൾ റമദാൻ മാസത്തിലൊക്കെ ആണെങ്കിൽ ഇത്ര തോനെയൊന്നും ഉണ്ടാക്കൂല കേട്ടോ. കുറച്ച് ഓരോരുത്തർക്ക് രണ്ടെണ്ണം വെച്ചുകൊണ്ടൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. റമദാനിൽ പിന്നെ എണ്ണക്കടി തിന്ന് തിന്ന് എല്ലാവർക്കും മടുക്കുമല്ലോ. ഇതിന് പിന്നെ അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ചധികം ഉണ്ടാക്കി കൊടുത്തേക്കണം. അങ്ങനെ ഉള്ളി വാടി വന്നപ്പോൾ ഞാൻ പച്ചമുളക് അരിഞ്ഞതും പിന്നെ കറിവേപ്പിന്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്തേക്കണേ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ട്, അതും ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണതൊക്കെ മൂപ്പര് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. മൂപ്പര് ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങനത്തേനൊക്കെ സഹായിച്ചു തരും കേട്ടോ. പിന്നെ ഞാനേക്കേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തു, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തു, കുരുമുളകിന്റെ പൊടി ഇട്ടെടുത്ത്, പെരുംജീരകത്തിന്റെ പൊടി ഇട്ടെടുത്ത്, മല്ലിപ്പൊടിയും മുളകും പൊടിയും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നല്ലോണം വഴറ്റുകയാണ്. പിന്നെ കുരുമുളകും പൊടി കുറച്ച് കമ്മിയാണ് തോന്നി, പിന്നെ ഞാൻ കുറച്ചും കൂടി ഇട്ടുകൊടുത്ത്. പിന്നെ ഞാനേ നമ്മൾ നാളെ പൊടിച്ച് വെച്ച ബിരിയാണി മസാല ഉണ്ടല്ലോ, അതിനൊരു സ്പൂണ് അത് ഇട്ടുകൊടുത്തു കേട്ടോ. അത് ഇട്ടുകൊടുത്തുകൊണ്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പ് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തേക്കണം. അത് വീഡിയോയിൽ ഇപ്പോൾ ഇട്ടിട്ടില്ല. എന്നിട്ട് പിന്നെ നമ്മൾ ആ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
ഞാൻ അസ്രസ്കാരം കഴിഞ്ഞൊരു 4:15 കഴിക്കണട്ടോ കിച്ചണിലെത്തിയപ്പം. ഇപ്പോൾ ഒരു 5:30 കഴിക്കണ്. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക. ചിക്കനിലും ഒക്കെ ഉപ്പിട്ടതാണല്ലോ, അപ്പം ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം എന്റെതൊക്കെ കറക്റ്റ് തന്നെ കേട്ടോ. നമ്മൾ ഈ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുമ്പോഴേ മസാലയൊക്കെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, അതിൽ പെട്ടെന്ന് ഉപ്പ് കയറും. അങ്ങനെ അതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ അത് നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. അപ്പം ഇന്ന് ഞാൻ പത്തിരി ചട്ടും ഗ്യാസ് മേലെ തന്നെ വെച്ച് ചുട്ടെടുക്കണത്. അപ്പം ഇന്ന് നല്ലോണം പരത്തിയിട്ടൊന്നുമില്ല, പ്രസ്സമ്മ വെച്ച് അമർത്തിയ പത്തിരിയാണ്. അപ്പം 3 എണ്ണം ഇടുന്നത് 5 എണ്ണം ഇട്ട് കൊടുക്കുക. എൻ്റെ ഗ്യാസിൻ്റെ അടുപ്പിന് നല്ല ചൂടുമാണ്, നല്ല തീയുമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാവും. അങ്ങനെ 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. എനിക്കാണെങ്കിൽ പത്തിരി കൗണ്ടർ ടോപ്പും ഇട്ടുങ്ങാണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്നിട്ടിങ്ങനെ നല്ല മനസ്സോടെ ചുട്ടെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പത്തിരിയൊക്കെ സെറ്റായിട്ടോ. നമ്മളെ ചിക്കൻ കറിക്കൊക്കെ തേങ്ങ അരച്ച് ഒഴിക്കണം. അപ്പോൾ 2 വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് അവിടെ ഇട്ടേക്കണം. അപ്പോൾ അതിൻ്റെ വിസിലൊക്കെ പോയി നമുക്ക് തുറന്ന് നോക്കാം. ഇതിലേ 2 കിഴങ്ങും കൂടി ഇട്ടാൽ കറിയൊന്ന് കുറുകി വരും കേട്ടോ. ഇവിടെ മോനുവിന് കിഴങ്ങിടണേ ഇഷ്ടമല്ല, അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ അരച്ച് കണ്ട് അതിലേക്ക് ഒഴിച്ചൊന്ന് വറുക്കാതെയാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. പിന്നെ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുത്ത്, പിന്നെ നമ്മൾ ആ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ അതും അതിലേക്ക് ഒഴിച്ച് കൊടുത്ത്, എന്നിട്ടൊന്ന് തിളച്ചപ്പോൾ ഞാൻ ഗ്യാസിൽ നിന്ന് മാറ്റി കൊടുത്ത് പിന്നെ ഉള്ളി അരിഞ്ഞ് തൂമിച്ച് കൊടുക്കുകയാണേ. ഉള്ളി എന്താണ് വറവായിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മുളകും പൊടി ഇട്ടുങ്ങാണ്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാണ്ട് വറവിട്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ കറിയും സെറ്റായി. ഇനിയിപ്പോൾ എന്താ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കണം, അത്ര തന്നെയുള്ളൂ. കറി ചായ ഉണ്ടാക്കി എടുക്കണം. പത്തിരിയായി കറിയായി ഒക്കെ ആയി. അങ്ങനെ കറിയൊക്കെ സെറ്റായില്ലേ. ഇനി നമുക്ക് അതൊക്കെ അടച്ച് വെച്ചുകൊണ്ട് അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനേ 2 മുട്ട എടുത്തങ്ങാണ്ട് ഒരു മിക്സിൻ്റെ ജാർക്ക് പൊട്ടിച്ച് വെക്കുകയാണ്. ഇതിങ്ങനെ നമ്മൾ മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുക്കുമ്പോൾ ഒന്നുണ്ട് ലൂസായി കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അധികം മുട്ട വേണ്ട, ആകെ 2 എണ്ണം മതി. പിന്നെ ഇതൊക്കെ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാണ്ട് അര സ്പൂണ് മൈദപ്പൊടി അതും കൂടി ഇട്ടുകൊടുത്തങ്ങാണ്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അത് സെറ്റായിട്ടോ. അപ്പോൾ ഞാൻ റസ്ക് പൊടി ഇല്ലേ ഇനി കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ച് ബ്രെഡ് ഉണ്ടായിനി, ആ ബ്രെഡ് പൊടിച്ചെടുത്തേക്കാണ്. അങ്ങനെ പച്ചക്കനെ പൊടിച്ചെടുത്തേക്കാണ്. ബ്രെഡ് ചൂടാക്കിയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ അച്ചിലാട്ടോ ഉണ്ടാക്കിയെടുക്കണ്. അപ്പം നമ്മളെ കടയിലുണ്ട് ഇങ്ങനത്തെ അച്ചാളൊക്കെ. അപ്പം ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് വെക്കണതാണ് കാണുമ്പോൾ. അപ്പം നമ്മൾ ഈ കുപ്പിൻ്റെ മൂടിയിൽ ഉണ്ടാക്കണിലേറെ വലുപ്പം ഉണ്ടാവും, നല്ല ഷേപ്പിലും കിട്ടും. എന്നിട്ട് ഞാനിത് ഓരോന്ന് ഉരുളകളാക്കിയിട്ട് പിന്നെ ആ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് ഇല്ലേ അതിൽ മുക്കിയിട്ടാണ് അച്ചിലിട്ടുങ്ങാണ്ട് പരത്തിയെടുക്കണത്. അപ്പോൾ ആ അച്ചിൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് വേറിട്ട് കിട്ടും. ഞാൻ അച്ചില്ലെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ ചെയ്യൽ. കയ്യിൽ വെച്ചങ്ങാണ്ട് ഷേപ്പാക്കി എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യൽ. കണ്ടോ, പെട്ടെന്ന് കിട്ടും, നല്ല ഷേപ്പിൽ വരും ചെയ്യും. അങ്ങനെ നമുക്ക് മൊത്തം അതങ്ങനെ പരത്തിയെടുക്കാം. മക്കളൊക്കെ നോമ്പ് പറ്റാലേ ഓൽക്ക് ഫസ്റ്റ് എണ്ണക്കടിയാണ് വേണ്ടിയത്, മറ്റേ അരിക്കടിയൊന്നുമല്ല. അപ്പം പിന്നെ എല്ലാവരും നോമ്പ് പറ്റപ്പം ഞാൻ ഉണ്ടാക്കിയതാണ്.
അങ്ങനെ നമ്മളെ കട്ട്ലേറ്റും സെറ്റായിട്ടോ. കണ്ടോ, നല്ല ഷേപ്പിലും നല്ല ഉഷാറിലും കിട്ടിയിരിക്കണം. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പം എണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ എണ്ണ ചൂടായപ്പം ഞാൻ ഓരോരോ കട്ട്ലേറ്റായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അത് പെട്ടെന്ന് മൊരിഞ്ഞ് വരുമല്ലോ. ഇത് നല്ല ക്രിസ്പി കാരം പുറത്ത് മൈദമാവ് ഇട്ട് ഇതാക്കണോണ്ട്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ടി കേട്ടോ. നമ്മൾ ഈ മുട്ട ബീറ്റ് ചെയ്യുമ്പം മുട്ട അടിച്ചെടുക്കുമ്പം അര സ്പൂണ് മൈദ ഇട്ട് കൊടുത്ത് നോക്കണ്ടി. അങ്ങനെ ആദ്യം ആദുവിന്റെയും സ്ഥിരം പരിപാടി എടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റൂളുമ്മ കയറി നിൽക്കുന്നുണ്ട് അവിടെ ആദു. അങ്ങനെ നമ്മളെ ഒരു ബാച്ചായി, രണ്ടാമത്തെ ബാച്ച് ഞാൻ ഇട്ടുകൊടുത്ത്. ഇവിടെ എത്രയും നേരം വെയിലേനി, ഇപ്പം നല്ല മഴയാണ്. അങ്ങനെ നമ്മളെ കട്ട്ലേറ്റും സെറ്റായി കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇന്നലത്തെ വീഡിയോസിലേ മൂത്തച്ചി വന്നിനിയല്ലോ. മൂത്തച്ചി വന്നിട്ട് അവിയലും പിന്നെ ഇപ്പം എന്താ മീൻകറിയൊക്കെ ഉണ്ടാക്കിയാണ്. അതിന്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തേക്കണം കേട്ടോ. അപ്പം അന്ന് മുഹറം പത്തായതുകൊണ്ട് ഞാൻ ഈ വീഡിയോസ് ഇട്ടതാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോസ് ഞാൻ ഇടണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരം വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ട നമ്മളെ കട്ട്ലറ്റ് സെറ്റായി. അപ്പം ഇനി നമുക്ക് ചായ തിളപ്പിച്ചങ്ങാണ്ട് പൊടിയിട്ട് വെച്ചിക്കണ്, പാലും തിളപ്പിച്ച് വെച്ചിക്കണ്. അപ്പം ഇനി ചായ കൂട്ടിയെടുക്കാം. പിന്നെ വെള്ളം ജ്യൂസൊന്നും ആർക്കും വേണ്ടായിരുന്നു ഈ മഴ ആയതുകൊണ്ടേ. പിന്നെ ചായ തന്നെ മതിയാണ്. അപ്പോൾ ചായ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ചായ ആറ്റൽ പരിപാടിയിലാണ്. ഇത് ഞങ്ങളവിടെ ചായ ഉണ്ടാക്കിയ മസ്റ്റാണ് ഈ ആറ്റൽ. അങ്ങനെ ബാങ്ക് കൊടുക്കാനായിക്കണ്. നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. ഞങ്ങളിവിടെ നിസ്കാരം കഴിയണേന്റെ മുന്നേ ഒരു തീറ്റ, നിസ്കാരം കഴിഞ്ഞിട്ടൊരു തീറ്റ, അതിന് നിൽക്കൂല കേട്ടോ. ഒക്കെ ഒപ്പെടുത്ത് വെച്ചങ്ങാണ്ട് ഒറ്റ പരിപാടി. പിന്നെ പെലച്ചക്ക് നീച്ചങ്ങാണ്ട് പെലച്ചക്കത്തെ ഫുഡ്, അത്ര തന്നെയുള്ളൂ. അപ്പോൾ ബാങ്ക് കൊടുക്കാനായി, എല്ലാവരും നോമ്പ് തുറക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.